Flashback.
തല താഴ്ത്തി നടന്നോളണം, ഇല്ലെങ്കിൽ പിന്നെ നിവർന്ന് നിക്കില്ല നീ, ഓർത്തോ.
இப்போ எங்க நிக்கிறீங்களோ அங்கேயே நிக்கணும்.
ആ പഴയ തീയൊന്നുമില്ല, വെറും ചാരം.
നീ തീർന്നടാ, നീ തീർന്നു.
ഇത്ര പേരുണ്ടായിട്ടും അവളെ ഒന്ന് രക്ഷിക്കാൻ അവിടെ ആരുമില്ലേ? ആരെങ്കിലും ആരെങ്കിലും ഒന്ന് പോയി അവളെ രക്ഷിക്കേ.
പ്രതിഭയുള്ള പുതിയ ആളുകൾ വന്നാലേ സിനിമയ്ക്ക് ഇനി രക്ഷയുള്ളൂ. ഇത്തിരി കൊള്ളാവുന്ന പടമാണ് തിയേറ്ററുകാർ മാക്സിമം സപ്പോർട്ട് ചെയ്യും.
എനിക്ക് തിരിച്ചു വരണം.
നിന്നെ രക്ഷിക്കാൻ
ആരെങ്കിലും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നമ്മുടെ മല്ലിയെ തിരിച്ചു കൊണ്ടുവരണം.
നീ എന്ത് ചെയ്യുന്ന പറയണേ? നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും പറ്റുമോ നിനക്ക്? ഒന്ന് കാലുറപ്പിച്ച് നിൽക്കാൻ എങ്കിൽ ഞാൻ വിശ്വസിക്കാം.
ഒളിച്ചൊളിച്ചോ അറച്ചറച്ചോ അല്ല, ചവിട്ടി മെതിച്ചിട്ടാവണം. തടയാൻ വരുന്നവനെ തകർത്തെറിഞ്ഞിട്ടാവണം.
കുറെ ചോന്നുറുമ്പുകൾ വിചാരിച്ചാൽ ഒരു പാമ്പിനെ കൊല്ലാമെന്നും ചുള്ളിക്കമ്പുകൾ ചേർത്ത് വെച്ചാൽ ബലം കൂട്ടാമെന്നും ഒക്കെ പറയുന്നത് വെറും കഥയാടാ. ഇതാ സത്യം.
എഴുന്നേക്കാൻ ഞാൻ കാത്തിരിക്കും. ഭരതന്റെ കളി എനിക്കൊന്ന് കാണണം. Get well soon.
ചാരമാണെന്ന് കരുതി വെറുതെ ചെകയാൻ നിൽക്കണ്ട. കനല് കെട്ടിട്ടില്ലെങ്കിൽ പൊള്ളും.
കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കൗതുകമുണർത്തിയ ഒരു ഫോട്ടോ പ്രചരിച്ചിരുന്നു.
അക്കട ചൂട്.
കേരളത്തിലെ ഒരു തിയേറ്ററിന്റെ ടിക്കറ്റ് കൗണ്ടറിന്റെ ചിത്രമായിരുന്നു അത്. മൂന്ന് സ്ക്രീനിൽ ഒന്നിൽ ആടുജീവിതം, മറ്റ് രണ്ട് സ്ക്രീനുകളിൽ ആവേശവും വർഷങ്ങൾക്ക് ശേഷവും, മൂന്നും ഹൗസ്ഫുൾ.
വരണം വരണം മിസ്റ്റർ കൃഷ്ണനുണ്ണി.
ഇപ്പൊ വിശ്വാസായില്ലേ?
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
എനിക്ക് എന്റെ പിള്ളേരുണ്ടടാ.
അതായത് മലയാളം അടുത്തെങ്ങും കണ്ടിട്ടില്ലാത്ത അത്യപൂർവ കാഴ്ച. ഇറങ്ങുന്ന സിനിമകളുടെ ക്വാളിറ്റി കൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ തിയേറ്ററിലേക്ക് ഒഴുകുന്നത്.
കൊടുക്കുന്ന പ്രൊഡക്റ്റിന് ക്വാളിറ്റി എന്ന് പറയുന്നൊരു സാധനം ഉണ്ടെങ്കിൽ അത് എന്ത് പ്രോഡക്റ്റ് ആണെങ്കിലും വിജയിക്കും.
ഇത് തന്നെയാണ് കുറെ കാലമായിട്ട് ഞാൻ ഈ കുടുംബത്തിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ലാണ്ട് നമ്മൾ ഇവൻ കാരണമാണ്, അവൻ കാരണമാണ്, ഇവൻ കാരണമാണ് പൊട്ടിയത്, അതൊക്കെ അതൊക്കെ വെറും എക്സ്ക്യൂസസ് മാത്രമേ ഉള്ളൂ.
എന്നാ സാറേ,
ഒരു നല്ല ഡയലോഗ് പറയാൻ വന്നതാ, മറന്നുപോയി.
അതിഗംഭീര കളക്ഷനുമായി ആടുജീവിതം കുതിക്കുമ്പോൾ ആവേശവും വർഷങ്ങൾക്ക് ശേഷവും കാണാൻ പ്രേക്ഷകർ തിയേറ്ററിലേക്ക് എത്തുന്നുണ്ട്.
ചോനനുറുമ്പുകൾ വിചാരിച്ചാൽ ഒരു പാമ്പിനെ കൊല്ലാമെന്നും ചുള്ളിക്കമ്പുകൾ ചേർത്ത് വെച്ചാൽ അവയ്ക്ക് ബലം കൂടുമെന്ന് പറയുന്നത് വെറും കഥയല്ല, ഇതാണ് സത്യം.
ആവേശം ഒട്ടും ചോരാതെ പ്രതീക്ഷിച്ച ഹൈപ്പിനോട് നീതി പുലർത്തി തന്നെ ഫഹദ് ചിത്രം ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്നും വാരിയത് മൂന്ന് പോയിന്റ് അഞ്ച് കോടിക്ക് മുകളിലാണ്.
എടാ മോനെ.
കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മൂന്ന് കോടി കളക്ഷനാണ് വർഷങ്ങൾക്ക് ശേഷം ആദ്യ ദിനം നേടിയത്.
One, two, three, clap.
കൂടെ എത്തിയ ജയ് ഗണേശിന്റെ ആദ്യ ദിന കളക്ഷൻ അൻപത് ലക്ഷമാണ്.
ചോദിച്ചു വാങ്ങണ്ടായിരുന്നു, അതും കൊങ്ങയ്ക്ക്.
ഇതോടെ മോളിവുഡ് മറ്റൊരു ചരിത്രം കുറിച്ചു. ഒറ്റ ദിവസത്തെ മോളിവുഡ് ചിത്രങ്ങളുടെ ആഗോള കളക്ഷൻ ഇരുപത്തിയഞ്ച് കോടിക്ക് മുകളിലായി.
സത്യം പറഞ്ഞ പിള്ള സാറുള്ളപ്പോ പോലും ഇത്ര വരവുണ്ടായിട്ടില്ല. തിരുവേങ്കട ഗ്രൂപ്പിന് ഇത് റെക്കോർഡ് തന്നെയാ, സമ്മതിച്ചിരിക്കുന്നു.
മലയാള സിനിമയ്ക്ക് ഇപ്പോൾ ശുക്രദശയാണ്. പ്രതീക്ഷയോടെ തിയേറ്ററിലെത്തുന്ന ചിത്രങ്ങൾ സ്വീകരിക്കപ്പെടുന്നതോടൊപ്പം സർപ്രൈസ് ഹിറ്റുകളും ഉണ്ടാവുന്നു.
കിട്ടി, ഞാൻ ആഗ്രഹിച്ചത് തന്നെ കിട്ടി.
സത്യം പറഞ്ഞാലേ ഇപ്പോഴൊന്ന് ആശ്വാസമായത്.
ഏറ്റവും പുതിയ വിശേഷം നൂറ് കോടി ക്ലബിൽ വെറും ഒൻപത് ദിവസം കൊണ്ടൊരു ചിത്രം എത്തിയെന്നതാണ്.
ഞാൻ സ്വപ്നത്തിൽ പോലും കണ്ടില്ല. എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം.
ആടുജീവിതം ഒരു തുടക്കമാണ്. ഒരു നൂറ് കോടി ചിത്രം മലയാളത്തിൽ നിന്നുണ്ടാവുമോ എന്ന് പറഞ്ഞ് പുച്ഛിച്ചവർക്ക് മുന്നിലാണ് മൂന്ന് നൂറ് കോടി ക്ലബ്ബ്.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
അതിൽ തന്നെ മഞ്ഞുമ്മൽ ബോയ്സും ആടുജീവിതവും മലയാളത്തിന്റെ എല്ലാ റെക്കോർഡുകളും തിരുത്തി കുറിച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ അണ്ണന് ഏത് കച്ചവടം വഴങ്ങുന്നു ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി.
മനസ്സിലായേ.
തമിഴ്, ഹിന്ദി സിനിമകളും സൗത്ത് ഇന്ത്യൻ മൊഴിമാറ്റ സിനിമകളും ഇവിടെ നിന്ന് പണം വാരി പോകുമ്പോഴും കേരളത്തിന് പുറത്തുള്ള നമ്മുടെ സിനിമയുടെ മാർക്കറ്റ് ശോകമായിരുന്നു. അവിടെയാണ് മഞ്ഞുമ്മൽ ബോയ്സും പ്രേമലുവും തരംഗമായത്.
മാസ് എന്ന് പറഞ്ഞാ പോരാ, മരണ മാസ്.
நம்ம யாருன்றது முக்கியம் இல்ல, நம்மளால என்ன முடியுன்றது தான் முக்கியம்.
മലയാളം തുടങ്ങിയിട്ടേയുള്ളൂ.
പുന്നാര മോനെ വിശ്വട്ടാ,
പണി ഞാൻ തരുന്നുണ്ട്.
Hold your breath. The real hunt begins.